ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഇതാ ഇഞ്ചി കൊണ്ടാട്ടോ പണി. എന്തോ അറിയില്ല, ഇവിടെ ഇങ്ങനെ ഒരു ജാതിയിൽ ഈ ഗ്യാസൊക്കെ ഇങ്ങനെ വന്ന് തിങ്ങി നിൽക്കൂലേ, ആ ഒരു പ്രതീതി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു 4 മണിക്ക് നീച്ചിട്ടിങ്ങനെ നമ്മൾ എക്കിട്ടെടുക്കൂലേ, ആ സംഭവത്തിന് ഇങ്ങനെ വരുന്നുണ്ട് എന്നല്ലാതെ സംഭവം പ്രോപ്പറായിട്ട് നടക്കണില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, രാവിലെ തന്നെ ഇഞ്ചിട്ട വെള്ളം കുടിച്ചാൽ ശരിയാവും. ഒരുവിധം ദഹനത്തിൻ്റെ പ്രശ്നമൊക്കെ നമ്മൾ ഇഞ്ചിമ്മ പോവുമല്ലോ. അപ്പോൾ അത് കരുതി ഇത് ഈ ഇഞ്ചി വെള്ളം ഉണ്ടാക്കാൻ നിൽക്കണ്ട. കാരണം ഇന്നലെ നമ്മൾ ഇന്ന് നമ്മൾ എന്താണ് 7 മണിയാകുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കണത്. പക്ഷെ ഇന്നലെ നമ്മളത് കഴിച്ചില്ല. അതാവും പ്രശ്നം, എനിക്കാവും ഒഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പം അത് ശരിക്ക് നേരം ഇതിൽ ദഹനത്തിൻ്റെ പ്രക്രിയ നടക്കാത്തത് കൊണ്ടാവും നമ്മൾ ഇന്ന് എന്താ കഴിക്കണ നേരത്തൊന്ന് മാറ്റി കഴിക്കുകയും ചെയ്തു. അതാണ് പ്രശ്നം. ഒരു തോന്നലുണ്ട്. നമ്മൾ ഗ്യാസ് എപ്പോഴും ചെറുതായിട്ട് ലീക്കുണ്ട് കേട്ടോ. അപ്പം അതിനകത്ത് പണി കഴിച്ചിട്ട് കൂട്ടിയിട്ട് ചെറുതായിട്ടില്ല, നല്ലപോലെ ഉണ്ട്. ഓക്കെ, ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് നമ്മളൊരു 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതൊരു 3/4 ഗ്ലാസ് വെള്ളമാക്കണം കേട്ടോ. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇട്ടിട്ട് അര ഗ്ലാസ് ആക്കിയ ഒന്നും ഉണ്ടാവും. ഞാൻ 1.5 ഗ്ലാസ് വെള്ളം അത് 3/4 ഗ്ലാസ് ആക്കുക, പിന്നെ കുറച്ചൊക്കെ ഉണ്ടാവുമല്ലോ. എൻ്റെ മെഡിസിന് തന്നെയാണ് കേട്ടോ ദഹനത്തിൻ്റെ സംഭവത്തിൽ. അപ്പം അങ്ങനെ ഇതിവിടെ സെറ്റ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒതുക്കിയെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് വെള്ളത്തിൽ കിട്ടും. നല്ലപോലെ കിടന്നൊന്ന് തിളച്ചാലല്ലോ നമ്മൾ വെള്ളം റെഡി ആയിട്ടോ. ഇത്ര വെള്ളമുണ്ട്, അത് ഇനിയൊരു പകുതിയാണ് കേട്ടോ. അപ്പം ഇനി ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. എന്നിട്ട് അങ്ങനെ നമ്മളെ വെള്ളം ഇവിടെ റെഡിയായിട്ട് കുറച്ചുകൂടെ തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഇത് കളർ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ നമ്മളെ വെള്ളം. അപ്പോൾ ഓക്കെ, ഇതാ നമ്മളെ വെള്ളം ഇവിടെ റെഡിയായി കേട്ടോ. അപ്പം ഞാനിത് കുടിക്കട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ ഇഞ്ചി ചായ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇത് ഫസ്റ്റ് കുടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. ഇത്രയും കളറുണ്ടല്ലോ, അത് ഇത്രയും നല്ല പോലെ തിളപ്പിച്ചോ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല എരിവും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സംഭവത്തിന്. കുടിക്കാൻ നല്ല പ്രയാസമാണ്, പക്ഷെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് കേട്ടോ ഈ ഒരു വെള്ളം. എന്തായാലും ഞാനത് സ്ഥിരമാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
അത് നമ്മളെ ഹെൽത്തിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യണ ഒരു ഡ്രിങ്ക് കൂടാണ് കേട്ടോ അത്.
കേട്ടോ, മഴ പെയ്ത് തുടങ്ങി ഗൈസ്. ഇപ്പം നമ്മളെ മുറ്റം ഇന്നലെ സ്കൂൾ വിട്ട് വന്നിട്ട് അടിച്ചു വാരിയത് കേട്ടോ. അപ്പം ഇന്ന് പരന്നിട്ടൊന്നുമില്ല. അപ്പം ഇന്നിപ്പോൾ രാവിലെ അടിച്ചു വാരിയൊന്നും വേണ്ട കേട്ടോ.
അപ്പം അങ്ങനെ അതാ നമ്മൾ ഓക്കുള്ള ഇതൊക്കെ വേണ്ടിയിട്ട് ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടോ. രണ്ടച്ച് ശർക്കര ഇട്ടിട്ടുണ്ട്. അപ്പം അത് ഉരുകട്ടെ കേട്ടോ. ഇനി ഇതിപ്പോൾ ഒരു പതിവായിക്കണ്ടോ, ഇതൊരു 4 മണി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിശപ്പുണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കടലയിക്കട്ടെ കേട്ടോ.
അങ്ങനെ അതാ നമ്മൾ പോകാൻ ഇറങ്ങിട്ടോ. ഇന്ന് നമ്മളെ കൂടെ മിന്നുണ്ട്. നമ്മൾ കുറേ ആയില്ല അപ്പം അങ്ങനെ പോയിട്ട് കുത്തി തിരക്കി പോയിട്ട്. ആ.
പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ലഞ്ചൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഒന്ന്.
അങ്ങനെ ദാ സ്കൂൾ വിട്ടിട്ടോ. സ്കൂൾ വിട്ടിട്ട് നമ്മളിവിടെ എന്തായിരിക്കണമെന്ന് ചോദിച്ചാൽ മിന്നുമോൾക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓളൊറ്റക്കിട്ട് പോരണ്ടേന്ന് കരുതിയിട്ടോ ഞാനിപ്പോൾ ഇവിടെ ഓളെ കൂട്ടാനായിട്ട് ഇരിക്കട്ടോ. ഞങ്ങൾ രണ്ടാളും ഒപ്പാണ് പോവല്. അപ്പം നമ്മൾ ഉണ്ടാവണ ദിവസങ്ങൾ, സ്കൂളുള്ള ദിവസങ്ങളിൽ ഓളെ കൂട്ടി പോവലാട്ടോ ഞാൻ. ഓളെ ക്ലാസ് കയ്യോളം ഇവിടെ ഇരിക്കും, ഞാനും ചേച്ചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരിക്കും കേട്ടോ. അല്ലാതെ പിന്നെ ഒറ്റയ്ക്ക് പോയാൽ ഒരു 10 മിനിറ്റ് അരമണിക്കൂർ ഞാൻ അവിടെ എത്തിയ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും പറഞ്ഞ മാതിരി ഓളും എത്തും. അപ്പോൾ പിന്നെ ഓളെ കാത്തിക്കല്ലേ നല്ലത്. ഇപ്പം എന്തായാലും 5 മണിയാവില്ലേ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേക്ക്. ഓളെ ക്ലാസ് ഇവിടുന്ന് കയ്യൽ 5:15 ആകുമ്പോഴത്തേക്ക് ഓള് വിടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഓളെ കാത്തിരിക്കുകയാണ് കേട്ടോ ഞാൻ. ഓൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് സമയം എന്തായാലും ഇരിക്കേണ്ടി വരും കേട്ടോ. ഓള് പറയട്ടോ പൊയ്ക്കോന്നൊക്കെ എന്നോട്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു പോവാൻ ഇത് തോന്നൂല, പിന്നെ ഒറ്റയ്ക്ക് പോരേണ്ടി വരും. അതൊക്കെ ആലോചിച്ചുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് പോകും കേട്ടോ. നമ്മൾ ഉള്ള ദിവസങ്ങളിലല്ലേ, അപ്പം പിന്നെ കുറച്ച് സമയം ഓളെ വെയിറ്റ് ചെയ്യാലോ എന്ന് കരുതിങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് എന്തായാലും 5:45 കഴിയും കേട്ടോ. എന്തായാലും 5:45-ഒക്കെ ആവും. കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്തായാലും 5:45 ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഓള് വരട്ടെ കേട്ടോ. ഓള് വരുമ്പോൾ കാണാം നമുക്ക്.
അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിട്ട് വന്ന് പിന്നെ എന്താ പറയുക, കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഇന്ന് രാത്രിക്കത്തേക്ക് നമുക്ക് പൊറാട്ടയുണ്ട്. പൊറാട്ടയ്ക്ക് കറിയായിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പൊറാട്ടയ്ക്ക് കറി വേണമെന്നൊന്നുമില്ല. അപ്പം ഇന്ന് രാത്രി ആയതുകൊണ്ട് നമുക്ക് പോന്നപ്പോൾ ദാ മുട്ട മേടിക്കാൻ മറന്നു പോയിട്ടോ. മുട്ട മേടിച്ചിട്ട് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് കരുതി സെറ്റ് ഇരുന്നിരുന്നേന്ന് കേട്ടോ. രാവിലെ പോയപ്പോഴൊക്കെ ഞങ്ങൾ പറഞ്ഞു പോയിരുന്നേന്നു. പക്ഷേ പോന്നപ്പോൾ ദാ മുട്ട മേടിക്കാനായിട്ട് മറന്നുപോയി. അപ്പം നമുക്ക് എന്താട്ടാ ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കാം അത് കരുതി കേട്ടോ. ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതും പൊറാട്ടയൊക്കെ രാത്രിയിലത്തേക്ക്. അപ്പം അതിനുള്ള ഉള്ളി
തൊലി പൊളിച്ചലും കാര്യങ്ങളൊക്കെ ആയിട്ട് പണികളുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ നമുക്ക് രണ്ടാളുള്ളൂല്ലോ, ഉള്ളി മതി കേട്ടോ. അപ്പം അത് തൊലി കളച്ച് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് ഞാൻ ഇതുണ്ടാക്കട്ടെ കേട്ടോ. ആ സംഭവം ഉണ്ടാക്കട്ടെ, റോസ്റ്റ് ഉണ്ടാക്കട്ടെ. മഗ്‌രിബ് ആകുമ്പോഴൊക്കെ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ പറയുക, നേരം വൈകി. ഇന്നലെ നേരം വൈകിട്ടാട്ടോ ഫുഡ് കഴിച്ചത്. അത് ഇന്നലെ ഒരു നമുക്കിതാ അന്ന് ഇന്നലെ നേരം വൈകി കഴിച്ചിട്ട് ഇപ്പം ഇന്ന് സുബഹിക്ക് ഇതാ ഒരു 4 മണിയായപ്പോഴത്തേക്ക് എണീറ്റ് എന്തോ ഒരു പൊറുതികേട് പോലെ കേട്ടോ. അപ്പോൾ കുറച്ച് രാവിലെ അതാണ് ഇഞ്ചി വെള്ളമൊക്കെ കുടിച്ച് ഉണ്ടാക്കി കുടിച്ച് ഇരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരവസ്ഥ ഇനി വേണ്ട, നേരത്തെ തന്നെ കഴിക്കണം. അപ്പോൾ ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞാൽ ആദ്യം ഫുഡ് കഴിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണി അത് കരുതിയിട്ടാണ്. അന്ന് നേരെ ഇന്ന് റെസ്റ്റിനൊന്നും നിന്നിട്ടില്ല കേട്ടോ. നമ്മൾ വന്നു നേരെ കുളിക്കാൻ കയറി. ഇന്നിപ്പോൾ മുറ്റം അങ്ങനെ അടിച്ചു വാരേണ്ട ആവശ്യമില്ല കേട്ടോ. ഇന്ന് ചമ്മൽ ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഇന്ന് മുറ്റടിച്ചു വാരുന്നില്ല ഇപ്പോൾ വൈകുന്നേരം. പിന്നെ ഇപ്പം മഴയില്ലല്ലോ ഒന്നും, നല്ലതായിട്ട് ചെറിയ മഴയുള്ളൂ. അത് നമുക്ക് മുറ്റടിച്ചു വാരാനുള്ള തടസ്സമല്ല കേട്ടോ. അപ്പം ഇന്ന് ആ പണിയാണ് മാറ്റി വെച്ചു. അപ്പം നേരത്തെ നമ്മൾ അടുക്കളയിലത്തെ പണികൾ തീർക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാനത് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ രാത്രിക്കത്തെ ഫുഡ് കഴിക്കൽ തുടത്തി കേട്ടോ. പൊറാട്ട ഉള്ളി റോസ്റ്റ്. ഓക്കെ, ചായ ഉണ്ടാക്കി വെച്ചു, ചൂടാണ്. അപ്പം അത് നമ്മൾ ഇതിലില്ല കേട്ടോ. നമുക്ക് എന്താട്ടാ ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് ഇത് തിന്ന് കഴിഞ്ഞിട്ട് ചായ കുടിച്ചാം.
തിന്ന് കഴിഞ്ഞിട്ട്
ഓക്കെ, എന്തിനു കൊതിയേക്കണു?
മന്തി, മറ്റേ ഷവർമ്മക്കൊക്കെ. എന്നാ മേടിച്ചതേ.
എന്തോ
ഏതിലൊന്നേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.